ആദ്യമേ തന്നെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ ഭർത്താവിൻ്റെ വഴക്ക് കാര്യങ്ങളും രോഗസൗഖ്യങ്ങളെയും പറ്റിയാണ്. ഭർത്താവ് അത്യാവശ്യം മദ്യപിക്കുമായിരുന്നു. അങ്ങനെ വീട്ടിൽ പ്രശ്നങ്ങളും കേസും കോടതി വരെയൊക്കെ ആയൊരു ജീവിതമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി ഉടമ്പടി എടുക്കാൻ വന്നതല്ല, മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നതാണ്. ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. അന്ന് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, സമാധാനമായിട്ടൊരു ജീവിതം തരണേ എന്ന്. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഭർത്താവിനൊരു ആക്സിഡൻ്റ് ഉണ്ടായി. മുഖം ചെന്ന് പോസ്റ്റേൽ തട്ടി, പിരുവത്തിൻ്റെ ഇവിടെ പൊട്ടി. അങ്ങനെ തയ്യലൊക്കെ ഇട്ടു. പിന്നെ കണ്ണിൽ ബ്ലഡ് ചത്ത് കിടന്ന് ഡോക്ടർ പറഞ്ഞ് ഈ തയ്യലെടുത്തിട്ട് കണ്ണ് ഡോക്ടറെ കാണിച്ചേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഉടമ്പടി തൈലം കണ്ണിൻ്റെ പോളയിൽ പുരട്ടി പ്രാർത്ഥിച്ചു. അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ബ്ലഡ് അവിടുന്ന് അലിഞ്ഞു മാറുകയായിരുന്നു. ആശുപത്രി പോവേണ്ടുന്നത് വന്നില്ല. പിന്നെ കർണാടകയിൽ ജോലിക്ക് പോയപ്പോൾ മൊബൈൽ ഫോൺ കാണാതെ പോയി. അങ്ങനെ കൂടെ പോയവർ കൊണ്ടുചെന്ന് കേസ് കൊടുത്തു. പിറ്റേന്ന് പത്ത് മണിയാവുമ്പോൾ ചെല്ല സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. അന്നേരം പിറ്റേന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിക്ക് എൻ്റെ ഭർത്താവ് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ഫോൺ എനിക്ക് തന്നെ കിട്ടണേന്ന്. അങ്ങനെ എടുത്തുകൊണ്ട് പോയവർ പോകുന്ന വഴിക്ക് കൂട്ടുകാർ അണ്ണൻ്റെ നമ്പറിലോട്ട് വിളിച്ചുകൊണ്ടേയിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ ഫോൺ കൊണ്ട് എടുത്തുകൊണ്ട് പോയവർ കടയിൽ കൊണ്ട് ചെന്ന് വിൽക്കുവാനായിട്ട് കൊടുത്തു. വിലയും പറഞ്ഞപ്പോൾ ആ കൂട്ടുകാർ ആ കടക്കാരൻ ഫോൺ ഓൺ ഓണാക്കി വെച്ചു. കൂട്ടുകാരെ വിളിച്ചു. അപ്പോൾ ഫോൺ ആ കടക്കാരനെടുത്തു. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തേക്കും കൊണ്ട് ചെന്നവർ അവിടുന്ന് പൊയ്ക്കളഞ്ഞു. ചെന്നപ്പോൾ അവർ ഫോൺ കൊടുക്കണമെങ്കിൽ അണ്ണൻ ഫോണിൻ്റെ ലോക്ക് അഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് അവർക്കൊരു വിശ്വാസം വരാൻ വേണ്ടി അങ്ങനെ ലോക്ക് അഴിച്ചു കൊടുത്തു. അങ്ങനെ ഫോൺ അണ്ണന് തിരിച്ചു കിട്ടി. ഈ ഒരു രണ്ട് കാര്യങ്ങൾ കൊണ്ട് എൻ്റെ ഭർത്താവിനും മാതാവിനോട് വിശ്വാസമായി. പിന്നെ ഞ മദ്യപാനമോ ഞങ്ങളെ വീട്ടിലുള്ള പ്രശ്നങ്ങളോ എല്ലാം മാറി. ഞങ്ങളിന്ന് കുടുംബം സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾ ജീവിച്ചു പോകുന്നു. എൻ്റെ അണ്ണൻ്റെ മാറ്റം കണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തവരുണ്ട്, ഞാൻ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചവരുണ്ട്. രണ്ടാമത് പറയാൻ അമ്മയോട് ഒരു കോടാനുകോടി നന്ദി ഞാൻ വീണ്ടും പറയുന്നു. ഇനി പറയാനുള്ളത് എൻ്റെ രോഗസൗഖ്യമാണ്. മുപ്പത് വർഷമായിട്ട് എൻ്റെ ശരീരം മൊത്തം ഒരു അലർജി രോഗമുണ്ടായിരുന്നു. അത് ഇവിടെ ഉടമ്പടിയിൽ ഞാൻ വെച്ചു.
അങ്ങനെ ഉടമ്പടി തൈലം തേ തേച്ചാൽ ഉച്ച തൊട്ട് കാല് വരെ തേക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് ഞാൻ കഴിച്ചു. അങ്ങനെ എൻ്റെ പൂർണ്ണമായും എൻ്റെ ശരീരത്തിൽ നിന്നും ആ അലർജി രോഗം എനിക്ക് മാറിക്കിട്ടി. രണ്ടാമതായിട്ട് പറയാനുള്ളത്, എൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു മുഴ വന്നായിരുന്നു പതിനേഴ് വർഷത്തിന് മുമ്പ്. അതൊരു അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അത് വീണ്ടും വന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം ഹോസ്പിറ്റലിൽ പോയി സർജനെ വീണ്ടും കാണണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, ഇനിയൊരു ഓപ്പറേഷൻ എനിക്ക് വരാതെ എൻ്റെ അമ്മ കാത്തുകൊള്ളണമേ എന്ന്. മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ സ്വപ്നത്തിൽ കാണുന്നു, അത് പൊട്ടി ഒഴുകി പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അത് കാണാനില്ല. ആ ഒരു രോഗസൗഖ്യത്തിന് ഞാൻ അമ്മയോട് നന്ദി പറയുന്നു. പിന്നെ ശ്വാസം മുട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. രണ്ടു നേരം ഇൻഹേലർ വലിക്കുകയും ഗുളിക കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇന്നെനിക്ക് ഇതൊന്നും ഉപയോഗിക്കേണ്ടുന്നതില്ല. തുമ്മലിൻ്റെ അസുഖമുണ്ടായിരുന്നു, ആ സ്പ്രേയും ഞാൻ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ എല്ലാ രീതിയിലും എനിക്ക് രോഗസൗഖ്യം തന്ന അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. ഇത്രയുമാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. പ്രേക്ഷിത പ്രവർത്തനം പത്രം കൊടുക്കുന്നതിന് ഹോസ്പിറ്റലുകളിലും പള്ളിയിലുമൊക്കെയാണ് പോയി കൊടുക്കുന്ന കൊടുക്കാറുള്ളത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു നാണക്കേടോ ഒന്നുമില്ല. പത്രം കൊടുക്കുന്നത് അഭിമാനം തന്നെയാണ്. എൻ്റെ മക്കൾ കൊടുക്കും, എൻ്റെ ഭർത്താവിൻ്റെ ഞാൻ പത്രം കൊടുത്തു വിട്ട് ഇന്ന ആൾക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അത് കൊടുക്കും. അത് കഴിഞ്ഞ് കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് വൃദ്ധസദനങ്ങളിൽ ഞങ്ങൾ കൂട്ടത്തോടെ നാല് പേര് കൂടി ചേർന്ന് ആഹാരമുണ്ടാക്കി കൊണ്ട് കൊടുക്കും, ഇല്ലെങ്കിൽ വാങ്ങിച്ചു കൊണ്ട് ചെന്ന് കൊടുക്കും. പിന്നെ കൊല്ലത്ത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ മാനസിക രോഗികൾക്ക് ഞങ്ങൾ ആഹാരമുണ്ടാക്കി കൊണ്ട് കൊടുക്കും, അവർക്ക് പത്രം കൊടുക്കും. അവർക്ക് കൊണ്ടുപോകുന്ന ആഹാരത്തിൽ ഞാൻ ഉടമ്പടി ഉപ്പ് ചേർത്താണ് കൊണ്ടുപോകാറുള്ളത്, അവർക്ക് രോഗസൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാതെ ജോലിക്ക് പോകുന്നിടത്ത് ഒരു ചേച്ചി അവിടെ ഒരു കട വാടകയ്ക്കെടുത്ത് എന്നും ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അന്നം കിട്ടാത്തവർക്ക് അവിടെ ഞങ്ങൾ പൈസ കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ സാധനം വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ഉടമ്പടി എടുത്ത നാല് പേര് കൂടി കൂട്ടായിട്ട് ചേർന്നാണ് ഞങ്ങൾ കാരുണ്യ പ്രവൃത്തി ചെയ്യാറുള്ളത്.
സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ടാം തിരുവചനം. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. ഇവിടെ സുധർമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും നല്ല മനോഹാരിത ഇതാണ്. ഇവരുടെ കുടുംബം മുഴുവൻ ഒന്നിച്ചാണ് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാറുള്ളത് എന്നാണ്. വലിയ ഒരു ഒരുക്കത്തോടെയാണ് അവർ ഉടമ്പടി ചെയ്യുന്നത്, ഉടമ്പടി പ്രാർത്ഥിക്കുന്നത് എന്നല്ല അവർ ഉദ്ദേശിക്കുന്നത്. ഉടമ്പടി ഉള്ള പ്രാർത്ഥനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു വലിയ പ്രവർത്തന രീതി അവർ പ്രയോഗിക്കുന്നത് കുടുംബം മുഴുവൻ ഒന്നിച്ചു ചേർന്നാണ്. വളരെ മനോഹരമായി ഉടമ്പടി ജീവിക്കുകയും ഒരു ആൾത്താരയിലേക്ക് കയറി വരുമ്പോൾ നമുക്കറിയാം ഇവരെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകും ആ കുടുംബം എത്ര സ്നേഹമുള്ളവരാണെന്നും എത്രമാത്രം അവർ ഉടമ്പടിയിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സുധർമ്മ വളരെ ആഗ്രഹത്തോടെ, വളരെ സങ്കടത്തോടെ, കണ്ണുനീരോടുകൂടെ പരാജയപ്പെട്ടുകൊണ്ടിരുന്ന തൻ്റെ കുടുംബനാഥൻ്റെ ജീവിത രീതിയെ പൊരുത്തപ്പെടാമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ്, പരാജയപ്പെട്ട് കഴിയുമ്പോൾ പൊരുത്തപ്പെടാമെന്ന ഒരു തീരുമാനത്തിലെത്തിയപ്പോഴാണ് ഇവിടെ ഉടമ്പടിയിലേക്ക് കടന്നു വന്ന് അതിനെ ഒരു വലിയ പരിശ്രമത്തിലൂടെ പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടി ഈശോയിലേക്ക് തൻ്റെ കുടുംബത്തെ മുഴുവൻ കൂട്ടിച്ചേർക്കുന്ന ഒരു അത്ഭുത കഥയാണ് നമ്മോട് വിവരിച്ചു കൊണ്ടിരുന്നത്. വളരെ കാലമുള്ള നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ ഒരു ശാപമാ ശാപമായി തീർന്നിരിക്കുന്ന മദ്യപാനവും മയക്കുമരുന്നും നമ്മുടെ യുവാക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മക്കളെയും എല്ലാം കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് ലോകത്തിൽ നിന്ന് തന്നെ എടുത്തു മാറ്റാനായിട്ട് നമുക്ക് ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യകത കൊണ്ട് നമുക്കറിയാം. ഇവിടെ സുധർമ്മ വിജയിച്ച ഒരു കഥയാണിത്. പരിശുദ്ധാമ്മ നൽകിയ വലിയ ആശ്വാസത്തിൻ്റെ, വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് തൻ്റെ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. ഓരോ അമ്മയും ഓരോ ജീവിത പങ്കാളിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ കുടുംബങ്ങളും വിശ്വാസത്തിലേക്കും സ്നേഹത്തിലേക്കും അടുത്തു വരണമേ എന്ന്. അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിലുണ്ടായിട്ടുള്ള പലരുടെയും അസുഖങ്ങൾ, മുപ്പത് വർഷമായിട്ടുള്ള ശ്വാസം മുട്ടൽ, അലർജി, രണ്ടു നേരവും ഇൻഹേലർ ചെയ്തിരുന്ന സുധർമ്മ ഇന്ന് യാതൊരു മറ്റു മരുന്നുകളോ ഇൻഹേലറോ ഒന്നുമില്ലാതെ തന്നെ ഇന്ന് അൾത്താരയിൽ സൗഖ്യത്തിൻ്റെ സാക്ഷ്യവുമായി വന്നിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇനിയും ഇവർക്ക് സാക്ഷ്യം പറയാനായി പരിശുദ്ധ അമ്മയുടെ അൾത്താരയിലേക്ക് കയറി വരാൻ ഈശോയുടെ സ്പർശനമുണ്ടാകുവാൻ ഇവരെ ഈശോ അനുഗ്രഹിക്കട്ടെ. സുധർമ്മയുടെയും കുടുംബത്തിൻ്റെയും ഈ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.